വണ്ടി നിലച്ചോടോ പണിക്കാരി പോവരുത് അച്ചാ ഹേ કોણ കേട്ടു കൂടി കഴിഞ്ഞോ ഓട കോൺക്രീറ്റ് നടക്കുന്നു അച്ചാ മുങ്ങിയടാ മുങ്ങിയടാ ആര് മുങ്ങി ഓട കോൺക്രീറ്റ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മളല്ല ഷോർട്ടായി വന്നതാണ് വന്നത് അപ്പോൾ ബാലാചെന്ന പണി പോവല്ലേ ദേ നീ എന്താണ് എന്താ പറയല്ലേ പണി പോവല്ലേ പണി പോവല്ലേ എന്ന് പറയണേ ശടാ ബാലാചെന്ന പണി പോ എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ട് സാധാരണ നമ്മൾ അങ്ങേയിരിക്കണം എടി

ആ ആ വാ എനിക്ക് പറമ്പ നിറയെ മരങ്ങളുള്ള പടവലത്ത് പോലും ഇത്രേല ഈ വീട്ടിലാണവോ ഇത്രേല അത് ശരി ഈ കോൺട്രാക്ട് മണിക്ക് പോവാൻ പോയാ നിങ്ങൾ എന്താ ഇവിടെ കിടന്ന് പറയണത് ഇവിടെ കോൺക്രീറ്റ് ീറ്റ് നടക്കുന്നു ഞാൻ കൊണ്ട് നടന്ന് മണലില്ലേ അത് എടുക്കാണ്ടത് ഞാൻ പറഞ്ഞു ആവശ്യമുള്ളതാണെന്ന് ഇപ്പൊടുക്കാൻ പറ്റും ഞാൻ കണ്ടാൽ ായിരുന്നു ഒലിച്ച് പോയിരിക്കുന്നത് എന്നിട്ട് എങ്ങനെയാണല് പോണത് സത്യത് അമ്മ ആവശ്യം